ഹായ് കൂട്ടുകാരെ, എല്ലാവരെയും Rughiya's world-ലേക്ക് സ്വാഗതം. ഇന്ന് ചെന്നൈയിലെ രണ്ടാം ദിവസമാണ് ഞങ്ങൾക്ക്. ആദ്യം ഫസ്റ്റിൽ ഞങ്ങൾ കാണാൻ പോകുന്നത് ചെന്നൈ മാളാണ്. ചെന്നൈ മാൾ കണ്ടതിന് ശേഷം പിന്നെ ഞങ്ങൾ പോകുന്നത് മറീന ബീച്ചാണ്. മറീന ബീച്ചും കണ്ടതിന് ശേഷം ഞങ്ങൾ പോകുന്നത് T Nagar, Thyagaraja Nagar. അതെല്ലാം പോയതെല്ലാം ഞാൻ കുറച്ച് കുറച്ച് ഭാഗം ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. ഹലോ, ചെന്നൈ രണ്ടാം ദിവസത്തിലാണ് ഞങ്ങളുള്ളത്. കണ്ടോ, നല്ല മഴയാ, നല്ല മഴയാ അവിടെ. വെയിലുണ്ടാവും, കൊടയെടുക്കാന്ന് വിചാരിച്ചപ്പോ മഴയാ. ഒരു ഓട്ടോയിലാണ്. ഇന്നൊരു മഴ, മഴ കണ്ടിട്ട് കൊതിയാവുക. നാട്ടിലൊന്ന് മഴ പെയ്തിരുന്നെങ്കിൽ. മഴ ചോരുന്നില്ല കേട്ടോ, പെയ്തുകൊണ്ടേ ഇരിക്കുക. അങ്ങനെ ഞങ്ങള് ചെന്നൈ മഴയും കണ്ടു. ആദ്യമായിട്ട് ചെന്നൈ കാണാൻ വന്നതാ, എല്ലാം കണ്ടിട്ടേ പോകുന്നു. ചെന്നൈ മാളൊന്ന് കണ്ടാലോ?
തമിഴ് ഫുഡ് മതിയോ മലയാളം ഫുഡ് മതിയോ?
ചെന്നൈ മാൾ.
നായർ കണ്ടിട്ട്
ഞങ്ങൾ ചെന്നൈ മാളിലേക്ക് എത്തിയിട്ടുണ്ട്. ഇതാ ചെന്നൈ മാൾ. മഴയോണ്ടാണെങ്കിൽ നിങ്ങൾ കയറുമ്പോൾ നനഞ്ഞു. നമ്മളെ കോഴിക്കോട് പോയൊക്കെ അങ്ങനെ തോന്നിയത്. നല്ല തമിഴിലെഴുതിയത്, അതുകൊണ്ട് നമുക്കൊന്നും തിരിയുന്നില്ല. ഇതാ മേലേന്ന് താഴെ നോക്കുമ്പോ നോക്ക്, ഇത്ര മേലല്ലേ ഞങ്ങള്. ലേഡീസ് ഗോൾഡ് പ്ലേറ്റഡ് 150. വെറുതെ ഇത് മൊത്തം അങ്ങോളം അല്ലേ?
ബീച്ച് കാണാൻ വന്നതാ, ഭയങ്കര കാറ്റ്. ഇതുവരെ മഴ കൊണ്ടോണ്ടാ വന്നത്. ഇവിടെ മഴയല്ല, കാറ്റ്. അങ്ങോട്ട് പോവാൻ തന്നെ കഴിയുന്നില്ല. അതൊക്കെ അങ്ങെത്തണം, നടന്നെത്തണം. കാറ്റുകൊണ്ട് എല്ലാരും കേറി നിൽക്കുക. ഞങ്ങളിവിടെ കേറി നിന്നതാ കാറ്റുകൊണ്ട്. പറയണോ? ഞങ്ങൾ മറൈൻ ബീച്ച് കാണാൻ വന്നതാണ് ഗൈസ്. ഇവിടെ എന്താ കാറ്റ്.
അങ്ങോട്ട് പറ, അങ്ങോട്ട് പറ.
ഞങ്ങൾ മറൈൻ ബീച്ച് കാണാൻ വന്നവരാ. കാറ്റ് കൊണ്ട് കേറുന്നത്. കാറ്റ് മാത്രല്ല കേട്ടോ, ഭയങ്കര മഴ. ഇങ്ങനെ അനുഭവം ഉണ്ടായില്ലോ. കഴിഞ്ഞു. ഞങ്ങൾ ബീച്ച് കാണാൻ പോവുക. ബീച്ച് അങ്ങാ നോക്ക്, ദൂരം എത്രങ്ങാനും ദൂരം അവിടെ എത്താന്നറിയാം. റോട്ടിൽ നിന്ന് ഇതൊക്കെ മണലാ. അങ്ങെത്തണം ബീച്ച്. അങ്ങോട്ട് പോട്ടെ. ബീച്ചില് കുതിര സവാരിക്ക് ഇതാ കുതിര ഇതാ അങ്ങൊന്ന് ഇവിടെ ഒന്ന്. ബീച്ചിൽ വന്നപ്പം കണ്ടത് പാറ മിനുക്കി ഉണ്ടാക്കുന്ന ഉരുട്ടിയിട്ട് എന്തൊരു ഭംഗിയാ. നല്ല അടിപൊളി വണ്ടി പോകുന്ന കണ്ടില്ലേ? ഞങ്ങൾ കയറിയില്ല, ഞങ്ങളിങ്ങനെ കൂടെ നടക്കുക. കൂട്ടുകാരെ കണ്ടില്ലേ, കടപ്പുറത്ത് നിങ്ങ വണ്ടി പോകുന്ന വേസ്റ്റ് എടുക്കാന്നാണ് ഇവര്. നല്ലൊരു പരിപാടിയല്ലേ അത്. ആ വേസ്റ്റ് എല്ലാം ഇങ്ങനെ എടുത്തു പോകുന്ന വണ്ടി. ഇത് മറൈൻ കടപ്പുറ. ഇതാ ചെന്നൈ ബസ്. ഇവിടെ ലേഡീസിന് ഫ്രീ ആന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. ഇവിടുത്തെ public works department ബീച്ചിന്റെ അടുത്ത് തന്നെ. ഇത് സുബ്രഹ്മണ്യ ഭരതിയാർ PWD തൊട്ട് മുമ്പിൽ അത് കണ്ടത്. ആർച്ച്. ഹായ് കൂട്ടുകാരെ, ചെന്നൈ വന്നപ്പോ ഒരു ബസ് യാത്ര. നോക്ക് ബസ്. ഒരു പ്രത്യേകത ഞാൻ പറയട്ടെ, ഇവിടെ ലേഡീസ് ടിക്കറ്റ് വേണ്ട. എനിക്ക് ടിക്കറ്റ് വേണ്ട, ഇവർക്ക് രണ്ടാൾക്കും മാത്രം മതി. ഇവർക്ക് രണ്ടാൾക്കും മാത്രം മതി, എനിക്ക് ഫ്രീയാ. അങ്ങനെ ഒരു യാത്രയും നടത്തുന്നതാ. ഇവിടെ ലേഡീസ് ഉള്ളു ഇപ്പൊ ഈ വണ്ടിയിൽ, അല്ല ജെന്റ്സും ഉണ്ട്.
ജെൻസല്ലേ കയറുള്ളൂ, അവർക്ക് ഫ്രീ അല്ലേ?
ആ, എന്തായാലും ടിക്കറ്റ് എടുക്കാത്ത ആദ്യത്തെ ബസ് യാത്ര. അങ്ങനത്തെ ഒരു അനുഭവം ചെന്നൈ വന്നപ്പോ.
ഇവിടെ നല്ല അനുഭവങ്ങളാ. ദാ ചെന്നൈയിലുള്ള ടി നഗറിലൂടെ രണ്ട് സൈഡും നമ്മളെ മിഠായി തെരുവ് പോലെയൊക്കെ എനിക്ക് തോന്നിയത്. അങ്ങനെ രണ്ട് ഭാഗവും എല്ലാ ഡ്രസ്സുകളൊക്കെ ഇഷ്ടം പോലെ ഉണ്ട് ഇവിടെ. നടക്കാൻ സ്ഥലമില്ല, അത്രയും ജനക്കൂട്ടത്തിൽ മഴപ്പട കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇവിടെ ഒരു തുണിക്കട കരുടിന്റെ ഡെക്കറേഷൻ നോക്ക്, എന്ത് രസാലേ, നന്നായിട്ടുണ്ട്. ഇത് കാണാൻ നല്ല ഭംഗിയുണ്ട്. ഫോണിൽ അത്ര ഭംഗി വരുന്നില്ല. റെയിൽവേ മേൽപ്പാലം എത്ര ലോങ്ങാ നോക്ക്. ഇതാ റെയിൽവേ, ഇതാ ഇവിടെ ഇതാ ട്രെയിൻ പോണേ കണ്ടില്ലേ? പാളം മേൽപ്പാലം ചെന്നൈ. എന്ത് ഭംഗിയാ കാണാനില്ല, എന്തോരം ലോങ്ങാ, അങ്ങോളണ്ട്. മേൽപ്പാലത്തിനെ ലോങ് നോക്ക്, അങ്ങോളണ്ട്. എനിക്കിത് കാണുന്നില്ല. മേൽപ്പാലത്തിന് താഴെ നോക്ക്, പച്ചക്കറി മാർക്കറ്റ്. ഞങ്ങളങ്ങോട്ട് ഇറങ്ങിയില്ല. എന്താ രാത്രി ഒരു ബസ് യാത്ര, എത്രയും കേറാലോ ധൈര്യത്തിൽ. ലേഡീസിന് ടിക്കറ്റ് എടുക്കണ്ട, ഫ്രീയാ. വീണ്ടും ഞങ്ങള് ബസ്സിൽ കയറി. ഭയങ്കര വലിയ അങ്ങാടി തന്നെയാട്ടോ. ഓരോരോ ഭാഗത്ത് പോയി മനസ്സിലാകുന്നില്ല എവിടെ എത്തുന്നത്. നല്ല കാഴ്ചപ്പാട് കാണാം. ചെന്നൈയില് ബസ് കയറിയാ ലേഡീസിന് പൈസ കൊടുക്കുന്നുണ്ടെങ്കിലും ടിക്കറ്റ് തരും. ടിക്കറ്റ് കണ്ടില്ലേ എനിക്ക് തന്നെ. എന്താ ചെന്നൈ രാത്രിയിലുള്ള ഭംഗി, നല്ല ഭംഗിയുണ്ട് അല്ലേ? ഓരോ ഡെക്കറേഷൻ നോക്കി. ഫോണിൽ അത്ര കിട്ടുന്നുണ്ടോന്ന് അറിയില്ല. കോഴിക്കോട് അങ്ങാടിൻ്റെയൊക്കെ ഒരു രൂപം തന്നെ അല്ലേ, തിരക്കും കാര്യമൊക്കെ. Railway station Chennai. English ഒന്നും എഴുതി കാണുന്നില്ല. അതവിടെ ഉണ്ട്, അവിടെ ഹിന്ദിയിൽ എഴുതിയതുണ്ട്.
രാമചന്ദ്ര സെൻട്രൽ.
നല്ല ഭംഗിയുണ്ട് കേട്ടോ. ബസ് ഇറങ്ങി നോക്കും ഇവിടെ ഇങ്ങനെ പിടിക്കാനൊക്കെ. ഇപ്പൊ നല്ല ക്ലിയർ ആയിട്ട് പിടിക്കുക.
ഇതിലൂടെ ഇതിലൂടെ.
ഇത്രയും ദൂരെ ഞങ്ങൾ യാത്ര ചെയ്തിട്ട് രണ്ടാൾക്ക് 15 ഉറുപ്പ്യന്റെ ടിക്കറ്റ് ആകെ. ഞാൻ ഫ്രീ, എനിക്ക് ഫ്രീ. ഇതൊക്കെ നല്ല അടിപൊളിയാ. ഇവിടെ രാത്രിയല്ലേ കാണാൻ ഭംഗി.
MGR
MGR ഇതിലേ
railway station. Puratchi Thalaivar doctor MGR.
ആ അതാ അവിടെ ഇതൊക്കെ വലുതാക്കി ഒന്ന് നോക്കട്ടെ, വലുതാക്കി കാണുമോ?
அவன் ஏத்து விட்டாலும் அங்க வேலைக்கு ஆகாது. நான் ஒரே
അതൊക്കെ വലുതാക്കി കാണുക ചെയ്യത്. അതാ ഇവിടെ ഹിന്ദിയിലെ നമുക്ക് വായിക്കാനാവുമല്ലോ. സ്റ്റേഷൻ ബസ് ഇറങ്ങിയിട്ട് ഞങ്ങൾ ഇങ്ങനെ നടക്കുക ഞങ്ങളെ റൂമിലേക്ക്. അപ്പം ഇവിടെ ഉള്ളത് ഞങ്ങളീ കാണിച്ചു തരുന്ന. അവിടെ എന്താ എഴുതിയത്? രാത്രി നോക്ക് എന്ത് രസാ ഈ വെള്ളം ഇങ്ങനെ ചാടുന്നത്. നല്ല ഭംഗി ഈ വെള്ളം പല കളറിലും. ഈ കോർപ്പറേഷൻ രാത്രി കാഴ്ചയാ. മൊത്തത്തിൽ നല്ലൊരു ഭംഗിയുണ്ട് വെള്ള ഇരുട്ടത്ത് കാണുമ്പോ. എല്ലാ സ്ഥലവും കറങ്ങി തിരിഞ്ഞ് അവസാനം ഞങ്ങൾ റൂമിലെത്തി. ഇനി ഞങ്ങൾ കിടന്നുറങ്ങട്ടെ. ഇനി നാളെ കാണാം. Okay, bye bye.